നമസ്കാരം. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഏറ്റവും മോശം സീസണുകളിലൊന്നായി ഇത്തവണത്തെ IPL മാറിയിരിക്കുകയാണ്. സീസണിൽ ഇനി ബാക്കിയുള്ള 5 മത്സരങ്ങളിൽ ജയിച്ചാലും റോയൽസിന് പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യതയും കുറവാണ്. കഴിഞ്ഞ സീസണിന് ശേഷം എടുത്ത ചില മോശം തീരുമാനങ്ങളാണ് റോയൽസിന്റെ ഈ ഒരു വീഴ്ചയ്ക്ക് കാരണം. മെഗാലേലത്തിന് മുൻപ് നായകൻ സഞ്ജുവിന്റെ ചില ആവശ്യങ്ങൾ മാനേജ്മെന്റ് തള്ളിയതായാണ് വിവരം. ജോസ് ബട്ട്ലറെയും യുസ്വേന്ദ്ര ചാഹലിനെയും എല്ലാം ടീമിൽ നിലനിർത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതായും പക്ഷേ ഇത് അംഗീകരിക്കപ്പെട്ടില്ല എന്നുമാണ് സൂചനകൾ. റോയൽസ് മാനേജ്മെന്റ് ഇക്കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഈ സീസണിൽ ടീമിന് വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വരുമായിരുന്നില്ല എന്ന് ഉറപ്പാണ്. ഇത്തവണത്തേതുപോലെ അടുത്ത സീസണിലും വലിയൊരു തിരിച്ചടിക്ക് സാധ്യതയുണ്ടാകാതിരിക്കാനിടയില്ല. sanju samson ശ്രദ്ധിക്കേണ്ടതുണ്ട്. റോയൽസിനെ പഴയ ശക്തമായ നിലയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി അടുത്ത സീസണിലെ മിനി താരലേലത്തിന് മുൻപ് 3 ഡിമാൻഡുകൾ അദ്ദേഹം ടീമിന് മുന്നിൽ വെക്കണം. ഇവ അംഗീകരിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറായില്ല എങ്കിൽ റോയൽസ് വിടുകയായിരിക്കും സഞ്ജുവിന് നല്ലത്. sanju ആവശ്യപ്പെടേണ്ട 3 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്ത വർഷത്തെ IPL സീസണിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിനോട് sanju ആവശ്യപ്പെടേണ്ട കാര്യം രണ്ടോ മൂന്നോ മികച്ച വിദേശ ബാറ്റർമാരെ ടീമിലെത്തിക്കുക എന്നതാണ്. ഈ സീസണിൽ റോയൽസിന്റെ ഒരു പ്രധാനപ്പെട്ട പോരായ്മ മികച്ച ബോളർമാരുടെ അഭാവമായിരുന്നു. ലോവർ ഓർഡറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വെസ്റ്റ് ഇൻഡീസ് താരം ഷിംറോൺ ഹെറ്റ്മെയർ മാത്രമാണ് ഇത്തവണ ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് ബാറ്റർ. അദ്ദേഹമാകട്ടെ ലേലത്തിന് മുൻപ് തന്നെ നിലനിർത്തുകയും ചെയ്തിരുന്നു. ലേലത്തിൽ ഒരു വിദേശ ബാറ്ററെ പോലും റോയൽസ് വാങ്ങിയില്ല എന്നത് വലിയ ആശ്ചര്യം തന്നെയാണ്. സാധാരണയായി ഒരു ടീമും ലേലത്തിൽ ഇങ്ങനെയൊരു മണ്ടത്തരം കാണിക്കാറില്ല. മികച്ച 3-4 വിദേശ ബാറ്റർമാരെയെങ്കിലും ഓരോ ഫ്രാഞ്ചൈസിയും വാങ്ങാറുണ്ട്. ഈ സീസണിൽ റോയൽസ് ബാറ്റിംഗ് നിര ഇത്രമാത്രം ശോകമായി പോകാനുള്ള പ്രധാന കാരണവും അഗ്രസീവായ വിദേശ ബാറ്റർമാരുടെ അസാന്നിധ്യമാണ്. രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിന് മുന്നിൽ sanju സാംസണെ വയ്ക്കേണ്ട രണ്ടാമതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇത്തവണ ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, ശുഭം ദുബെ എന്നിവരാണ് ഫിനിഷിംഗ് റോളുകൾ നിർവഹിച്ചത്. പക്ഷേ ഇവരെല്ലാം തികഞ്ഞ പരാജയമായി മാറുകയും ചെയ്തു. അനായാസം ജയിക്കേണ്ടിയിരുന്ന അവസാനത്തെ 3 മത്സരങ്ങളിലും റോയൽസ് അവിശ്വസനീയ തോൽവിയിലേക്ക് വീഴാനുള്ള പ്രധാന കാരണം കളി ജയിപ്പിക്കാൻ സാധിക്കുന്ന ഫിനിഷർ ഇല്ല എന്നതാണ്. ജുറേലും ഹെറ്റ്മെയറും അവസാന ഓവറുകളിൽ അതിവേഗം റൺസ് എടുക്കാതെ പാടുപെടുന്നതാണ്. IPLന്റെ അടുത്ത സീസണിലും രാജസ്ഥാൻ റോയൽസിൽ തുടരണമെങ്കിൽ sanju samson ആവശ്യപ്പെടേണ്ട മൂന്നാമത്തെ കാര്യം മികച്ചൊരു ഇന്ത്യൻ പേസറെയും സ്പിന്നറെയും ടീമിലെത്തിക്കണം എന്നതാണ്. ബാറ്റിങ്ങിൽ മാത്രമല്ല ഇത്തവണ ബൗളിങ്ങിലും റോയൽസ് ടീം ദുർബലമാണ്. കഴിഞ്ഞ സീസണിന് ശേഷം ഒഴിവാക്കിയ Trent Boult, Yuzvendra Chahal, R Ashwin എന്നിവരുടെ അഭാവം നികത്താൻ ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. ബോൾട്ടിന്റെ സീറ്റ് ജോഫ്ര ആർച്ചർ ഏറെക്കുറെ ഉറപ്പാക്കി കഴിഞ്ഞു. സീസണിന്റെ തുടക്കത്തിൽ അല്പം പതറിയെങ്കിലും ഇപ്പോൾ ഉജ്ജ്വലമായാണ് അദ്ദേഹം പന്തെറിയുന്നത്. പക്ഷേ മറ്റു ബോളർമാരിൽ നിന്നും ആർച്ചർക്ക് വേണ്ടത്ര പിന്തുണ ലഭിച്ചിട്ടില്ല. എന്തായാലും ഇത് പരിഹരിക്കണമെങ്കിൽ വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള ഒരു ഫാസ്റ്റ് ബോളറെ റോയൽസിന് അത്യാവശ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.